എന്റെ അനിയത്തിന്റെ കുട്ടിക്ക് പല്ല് വന്നിരിക്കുന്നു. അപ്പോൾ പല്ലട ഉണ്ടാക്കാൻ കേട്ടോ. വലിപ്പം നോക്കണ്ട, ഇവിടെ ഈ സമ്പ്രദായമൊന്നുമില്ല അട വെക്കലൊന്നും. പക്ഷെ എന്റെ ഒരാഗ്രഹത്തിന് ഞാൻ പടം ഉണ്ടാക്കിയിട്ട് പല്ലട വെക്കാണ് കേട്ടോ. നോക്കിയപ്പോൾ ഇവിടെ കടലപ്പരിപ്പില്ല. അപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങയും പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് വറുത്തിട്ട് ഇതാക്കിയതാണ്. അട നല്ല വലിപ്പമുണ്ടല്ലേ, പക്ഷെ ഫോട്ടോയിൽ കാണുമ്പോൾ കേട്ടോ, അതിനകത്തൊന്നുമില്ല. നമ്മുടെ അട എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നത്. ഇനി പൊരിച്ചെടുക്കാനുള്ളൂ കേട്ടോ. പൊരിച്ചെടുക്കണം. നമ്മൾ അട റെഡിയാക്കുന്നു കേട്ടോ. നല്ല ചൂടുണ്ട്, നല്ല ചൂടുള്ള പല്ലട. പക്ഷെ പല്ലട എന്ന് പറഞ്ഞാൽ ചെറുതാണ് കേട്ടോ ഉണ്ടാവൽ, ഇത് വലിപ്പമുണ്ട്. എന്നുവെച്ചാൽ കൂടുതൽ വലിപ്പമില്ല, പക്ഷെ എന്നാലും വലിപ്പമുണ്ട് കേട്ടോ.